ഇത് ഡിസംബർ 1-ാം തീയതിയാണ് സംഭവം നടന്നത്. ഡിസംബർ 1-ാം തീയതി എൻ്റെ വൈഫ് ടീച്ചറാണ്. ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മക്കൾ സ്കൂൾ കഴിഞ്ഞിട്ട് മോനിക്ക് ഭയങ്കര തലവേദന. അപ്പോൾ തലവേദന ഭയങ്കര ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവൾ ചാവക്കാട് താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. കൊണ്ടുപോയ ശേഷം അവിടെ ഡോക്ടറെ കാണിക്കാൻ ടോക്കൺ എടുക്കുമ്പോൾ മോനൊന്ന് ഛർദ്ദിക്കുകയും ചെയ്തു. എന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ 2 injection പറഞ്ഞു, ഛർദ്ദിക്കുള്ളതും പിന്നെ ഈ വേദനയ്ക്കുള്ളതും. അപ്പോൾ അവിടുത്തെ മെയിൽ നേഴ്സാണ് ഇത് injection എടുത്തിരുന്നത്. അതും ഈ ഡോക്ടറെ മുന്നിൽ വെച്ചാണ്, തൊട്ടപ്പുറത്തെ റൂമിൽ വെച്ചാണ് ചെയ്തത്. ആദ്യം തന്നെ മറ്റേ ഛർദ്ദിക്കുള്ള മരുന്ന് അടിക്കുമ്പോൾ injection ചെയ്യുമ്പോൾ തന്നെ ഈ ഭാഗത്ത് ഒന്ന് പൊള്ളച്ച്, ആ injection കറക്റ്റല്ല ചെയ്തത്. ഫസ്റ്റ് തന്നെ അവിടെ പൊള്ളച്ച് വന്നപ്പോൾ വൈഫ് പറഞ്ഞു അങ്ങനെ പൊള്ളക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ഊരി ഇപ്പുറത്തെ കയ്യിലത് കറക്റ്റായി ചെയ്തു അവർ. പിന്നത്തെ അടുത്ത് അവർ ചെയ്യുന്നത് ബട്ടക്സിനാണ്, തലവേദനയ്ക്ക് ആ വേദനയുടെ മരുന്ന്. അപ്പോൾ മോനൊന്ന് പറഞ്ഞിങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പതുക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ മെയിൽ നേഴ്സിന് ദേഷ്യം വരും. അവിടെ സിറിഞ്ച് ഇട്ടിട്ട് പോയി പറ്റില്ല എന്നിട്ട് പോവുക ചെയ്തത്. വൈഫ് ആ മെയിൽ നേഴ്സിനെ തിരിച്ച് വിളിച്ചു കൊടുത്തു. നിങ്ങളത് ഞാൻ മോൻ്റെ പറയാം, പറഞ്ഞ് സമാധാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അയാൾ വന്ന് എന്തോ ദേഷ്യത്തോട് കൂടിയിട്ടാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അയാൾ വന്ന് കുത്തി ആ ഫോഴ്സിൽ മരുന്നടിക്കുക ചെയ്തിട്ടുള്ളത്. അടിച്ചപ്പോൾ തന്നെ മോന് പറഞ്ഞ് എൻ്റെ കാലെന്തോ ഉണ്ട് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവനക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ഡോക്ടറോട് പോയി കംപ്ലൈൻറ്റ് ചെയ്ത് ഇങ്ങനെ സംഭവം ഉണ്ട്, എന്താ ചെയ്യേണ്ടത് വെച്ച്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് അത് കുഴപ്പമില്ല, ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവും, ഞരമ്പിനൊന്നും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ മാറിക്കോളും എന്ന് പറഞ്ഞു. എൻ്റെ വൈഫും കുട്ടിയും അവിടെ ഒരു 1-1.5 മണിക്കൂറോട് വെയിറ്റ് ചെയ്ത് എന്നിട്ടും മാറാണ്ടായപ്പോൾ അവർ പറഞ്ഞത് മാറിക്കോളും, ടൈം എടുക്കും, ചില കുട്ടികൾക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വീട്ടിലേക്ക് അയക്കുക ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ മിംസിൽ പോയി കാണിച്ചു, കോട്ടക്കൽ. അവിടെ നിന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയത് ഇത് എന്തോ ഞരമ്പിന് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത്. ഇതറിഞ്ഞ ഉടൻ തന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വന്നു. വന്ന് നേരെ കാലിക്കറ്റ് ബേബി മെമ്മോറിയൽ പോയി ഡോക്ടർ പ്രദീപ് സാറാണ് ചെക്ക് ചെയ്തത്. അവിടുന്ന് ഞരമ്പിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഒരു ഞരമ്പിൻ്റെ ഫുള്ള് ഡെഡായേക്കാണ്, അതിൻ്റെ സെൻസറി മോട്ടോർ ഫുള്ളും ഡെഡായി കിടക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ സംഭവം വിവരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ആ ഇഞ്ചക്ഷനിൽ ചിലപ്പോൾ ആ ഫോഴ്സിൽ ആ മരുന്നിൻ്റെ ഇമ്പാക്റ്റ് ആ ഞരമ്പിന് വന്നിട്ടുണ്ടായിരിക്കണം, അതാവാനാണ് ചാൻസ് എന്ന് പറഞ്ഞ്. ഇതിൽ ഒന്നാം പ്രതി മെയിൽ നേഴ്സ് തന്നെയാണ്. കാരണം ഒരു കുട്ടികളോട് പ്രതികരിക്കേണ്ടതും ഒരു കുട്ടികൾക്ക് injection അടിക്കുമ്പോൾ അതിൻ്റേതായ രീതിയും ക്ഷമം വേണം. അതില്ലാത്തൊരു നേഴ്സ് അവിടെ ഉണ്ടായിട്ട് സർവീസിനായിട്ട് കാര്യമില്ല. കാരണം അയാൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് പേഷ്യൻസിനോടല്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനും എൻ്റെ വൈഫുമാണ്. ഞങ്ങളാണ് ആ കുട്ടീനെ കാണുന്നത്. ഒന്നാം തീയതി മുതൽ കുട്ടി ഉറങ്ങിയിട്ടില്ല, അത്രയും പെയിനാണ് കാല്, കരച്ചിലോട് കരച്ചിലാണത്.